തിരുവനന്തപുരത്ത് ക്ഷേത്രോത്സവത്തിനിടെ മഴുകാട്ടി ഭീഷണി. തിരുവനന്തപുരം ശ്രീ ഉലകുടയ പെരുമാൾ തമ്പുരാൻ ക്ഷേത്രത്തിലാണ് സംഭവം. ക്ഷേത്ര ഭക്തർക്ക് നേരെയായിരുന്നു മഴ വീശിയുള്ള ഭീഷണി. D Y F I നേതാവിന്റെ നേതൃത്വത്തിലായിരുന്നു ഈ ആക്രമണം. ദൃശ്യങ്ങൾ ജനം ടി വിക്ക് ലഭിച്ചു. വി വിനീഷ് ചേരുന്നു. വിനീഷ്, ക്ഷേത്രോത്സവത്തിനിടെ മഴ ഉയർത്തിക്കൊണ്ടുള്ള ഭീഷണി, D Y F I നേതാവാണ് ഇത്തരത്തിൽ ഉത്സവത്തിനിടെ പരസ്യമായ വെല്ലുവിളി നടത്തിയത്. എന്താണ് കൂടുതൽ വിവരങ്ങൾ വിനീഷ്?
വിനോദ്, പതിമൂന്നാം തീയതി അർദ്ധരാത്രിയിലാണ് ഈ സംഭവം നടക്കുന്നത്. രാത്രിയോടുകൂടി പിറ്റേ ദിവസം പതിനാലാം തീയതി കഴിഞ്ഞ കഴിഞ്ഞ ദിവസം വിഷുവാണ്. വിഷുവിന്റെ ഭാഗമായി ക്ഷേത്രത്തിൽ ഉത്സവം തുടങ്ങാനിരിക്കുന്ന ദിവസമായിരുന്നു. രാത്രിയോടുകൂടി ഈ സംഘം എത്തി, D Y F I മേഖല വിളവൂർക്കൽ മേഖലാ സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള സംഘം എത്തി മഴു കാണിച്ച് ഭീഷണിപ്പെടുത്തിയത്. അവിടെ ക്ഷേത്രത്തിൽ വൈകുന്നേരം തൊഴാനെത്തിയ ആളുകളെയും ഒപ്പം തന്നെ ഭക്തരെയും ഒപ്പം തന്നെ അവിടെ ക്ഷേത്ര ഭരണസമിതി അംഗങ്ങളായ ആളുകളെയും ഭീഷണിപ്പെടുത്തിക്കൊണ്ടായിരുന്നു ഇത്തരത്തിൽ മഴുകാട്ടി വലിയ രീതിയിലുള്ള ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചത്. ആദ്യഘട്ടത്തിലെത്തി ക്ഷേത്ര പരിസരത്ത് വലിയൊരു ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്നു. അതിനുശേഷം മഴുകാട്ടി ഇതിനെ ഇതിനെ ചോദ്യം ചെയ്ത ക്ഷേത്ര ഭരണസമിതി അംഗങ്ങൾക്ക് മുന്നിൽ മഴു കാട്ടിക്കൊണ്ടുള്ള വലിയ രീതിയിലുള്ള ഒരു ഭീകരാന്തരീക്ഷമാണ് ഈ D Y F I Vilavoorkal മേഖലാ സെക്രട്ടറി മഹേഷിന്റെ നേതൃത്വത്തിൽ നടന്നത്. ഒപ്പം തന്നെ മഹേഷിനോടൊപ്പം ബൈക്കിൽ എത്തിയത് മറ്റൊരു ആളായിരുന്നു. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ ആ പ്രദേശത്ത് തന്നെ ശ്രീധർ എന്ന് വിളിക്കുന്ന വ്യക്തിയും കൂടിയാണ് അവിടെ എത്തി വലിയ രീതിയിലുള്ള അക്രമം അഴിച്ചുവിടാനുള്ള ഒരു സാഹചര്യം ഒരുക്കിയത്. തുടർന്ന് ഈ ക്ഷേത്ര ഭരണസമിതി അംഗങ്ങൾ പലതവണ പോലീസിൽ ആദ്യഘട്ടത്തിൽ കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് പോലീസിൽ പരാതി നൽകിയിരുന്നു. പരാതി നൽകിയിട്ടും കൃത്യമായ നടപടി പോലീസ് സ്വീകരിക്കുന്നില്ല എന്ന ആക്ഷേപമാണ് ഭക്തരുടെ ഭാഗത്ത് ഉണ്ടാകുന്നത്. ക്ഷേത്ര പരിസരത്ത് ക്ഷേത്രത്തിന്റെ ഉത്സവത്തിന്റെ ഭാഗമായി അവിടെ അലങ്കാര അലങ്കാരത്തിനായി ക്ഷേത്ര ഭരണസമിതി അംഗങ്ങൾ നിൽക്കുമ്പോഴും ഒപ്പം തന്നെ ക്ഷേത്ര ഭക്തരെയും ഭയപ്പെടുത്തുന്ന തരത്തിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് മഴുകാട്ടി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച പ്രതികളെയാണ് രാഷ്ട്രീയ സ്വാധീനം മൂലം പോലീസ്, മലയൻകീഴ് പോലീസ് ഇപ്പോൾ സംരക്ഷിക്കുന്നത് എന്ന ആക്ഷേപമാണ് ഉയരുന്നത്. പ്രധാനമായും അവർ പറയുന്നത് ഇത്തരത്തിലാണ്. ക്ഷേത്ര ഭരണ സമിതിക്കാർ കഴിഞ്ഞ ദിവസം തന്നെ ഈ ഒരു വിഷയത്തിൽ പരാതി നൽകിയിരുന്നു. പരാതി നൽകി രണ്ട് ദിവസം പിന്നിട്ടിട്ടും പ്രതികളെ പിടികൂടാൻ ഒരു നടപടിയും പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായില്ല. ഈ പ്രതികളുടെ ഫോൺ നമ്പറിൽ വിളിച്ച് പോലീസ് സ്റ്റേഷനിലേക്ക് എത്താൻ മാത്രമാണ് മലയൻകീഴ് പോലീസ് ആവശ്യപ്പെട്ടത് എന്നതാണ് പറയുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് പോലും വ്യക്തമാക്കുന്നുണ്ട് ഏത് തരത്തിലുള്ള ഭീകരാന്തരീക്ഷമാണ് ഈ പ്രതികൾ കാട്ടിയത് എന്ന് സംബന്ധിച്ചുള്ള, അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള അക്രമമാണ് ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത് എന്ന് കൃത്യമായ തെളിവുകൾ ഈ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്.
അതെ, വ്യക്തമാണ്.
ഈ ദൃശ്യങ്ങൾ ഉണ്ടായിട്ട് പോലും പോലീസ്
തിരുവനന്തപുരത്താണ് ക്ഷേത്രോത്സവത്തിനിടെ മഴുകാട്ടിയുള്ള ഭീഷണി D Y F I നേതാവിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. തിരുവനന്തപുരം ശ്രീ ഉലകുടയ പെരുമാൾ തമ്പുരാൻ ക്ഷേത്രത്തിലെ ഉത്സവത്തിനിടെയായിരുന്നു സംഭവം. പോലീസ് കേസെടുത്തെങ്കിലും കൃത്യമായ അന്വേഷണം പുരോഗമിക്കുന്നില്ല എന്നുള്ള വാർത്തയാണ് വിനീഷ് പങ്കുവെക്കുന്നത്.